ദുരിതമനുഭവിക്കുന്ന സ്ത്രീ സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി ഗ്രാൻഡ്മാ സ്റ്റോറീസ് ഒരുക്കുന്ന ഈ വീഡിയോ കാണാതെ പോകരുത്. സമൂഹത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടകത്തിന്റെ ബാക്കി പത്രം കൂടിയാണിത്. പെരുവഴിയിലേക്ക് എടുത്തെറിയപ്പെടാതിരിക്കാനായി സ്വയം ഇല്ലാതാകാനും എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളെ ഓമനിക്കാൻ അവസരം കിട്ടാതെ ആത്മഹത്യയെ ശരണം പ്രാപിക്കുന്ന മൊത്തം സ്ത്രീ സമൂഹത്തിനും വേണ്ടി ഗ്രാൻഡ്മാ സ്റ്റോറീസ് ഇത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. തള്ളാം, കൊള്ളാം, അത് നിങ്ങളുടെ ഇഷ്ടം. മദ്യവും മയക്കുമരുന്നിന്റെയും ഇടയിൽ ഞെരിഞ്ഞമരുന്ന ഒരു സമൂഹം, പലപ്പോഴും ഇരകളാക്കപ്പെടുന്നത് സ്ത്രീയും. കാർത്തിക്കും രമ്യയും വിവാഹിതരായിട്ട് വളരെ കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. സന്തോഷവും ആനന്ദവും അവരുടെ ജീവിതത്തിൽ തിരതള്ളിയിട്ട് അധിക നാളുകളായില്ല. പാർക്കുകളും കടൽ തീരങ്ങളും അവർക്ക് ആനന്ദം പകർന്നു. അവരുടെ സന്തോഷം ഇരുവരുടെ കുടുംബത്തിലും സന്തോഷവും സമാധാനവും നിറച്ചു. കാർത്തിക് ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലെ ഉദ്യോഗസ്ഥനും രമ്യ അഭ്യസ്തവിദ്യയുമായ ഒരു പെൺകുട്ടിയാണ്. അഭ്യസ്തവിദ്യയായിട്ടും കൂടി രമ്യയെ ജോലിക്കു വിടുവാൻ കാർത്തിക്കിന് താല്പര്യമില്ലായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ രമ്യയും കാർത്തിക്കും അച്ഛനും അമ്മയുമായി. കുഞ്ഞിനെ ഓമനിക്കാൻ അവർ മത്സരിച്ചു. അപ്പോഴായിരുന്നു കാർത്തിക്കിന് മറ്റൊരു കമ്പനിയിൽ മാനേജർ പോസ്റ്റ് കിട്ടുന്നത്. പ്രമോഷനും കൂടുതൽ സാലറിയും കിട്ടിയതിനാൽ പഴയ കമ്പനി ഉപേക്ഷിച്ച് പുതിയ കമ്പനിയിൽ ജോലി ചെയ്തു. രമ്യക്ക് കുഞ്ഞുങ്ങൾ രണ്ടായി മൂന്നായി. അവർ വീട്ടുകാരും വളരെ സ്നേഹഭാവത്തോടെ പെരുമാറി. അമ്മയും അമ്മൂമ്മയും കുഞ്ഞുങ്ങളെ താലോലിച്ചു സമയം നീക്കി. പുതിയ കൂട്ടുകാരും മാനേജർ പോസ്റ്റും കാർത്തികിന്റെ സ്വഭാവത്തിലും മാറ്റങ്ങളുണ്ടാക്കി. സ്വാർത്ഥ താല്പര്യങ്ങളാൽ മാനേജരെ വരുതിയിലാക്കാൻ കമ്പനിക്ക് അകത്തും പുറത്തും ആളുകളുണ്ടായി. അവർ പണവും മദ്യവും കൊണ്ട് കാർത്തിക്കിനെ തൃപ്തിപ്പെടുത്തി. കാർത്തിക് രാത്രികാലങ്ങളിൽ വീട്ടിൽ വൈകിയെത്തുന്ന പതിവ് തുടങ്ങി. രാത്രി വൈകിയും പകൽ വൈകിയും ഉറങ്ങിയെഴുന്നേൽക്കുന്ന അച്ഛനെ മക്കൾക്ക് കാണാൻ കഴിയാതെയായി.
മദ്യത്തിന്റെ ലഹരികൾ കാർത്തിക്കിന്റെ സ്വഭാവത്തിലും വൈകല്യങ്ങളുണ്ടാക്കി. മദ്യവും മയക്കുമരുന്നും അവന്റെ ബലഹീനതകളായി. ഭാര്യയെയും കുഞ്ഞുങ്ങളെയും അകാരണമായി വഴക്കു പറഞ്ഞു ശിക്ഷിച്ചു. രമ്യ ഒറ്റപ്പെട്ടു. കുഞ്ഞുങ്ങൾ അച്ഛന്റെ സ്വഭാവ വൈകൃതത്തെ ഭയന്നു നിലവിളിച്ചു. കാലുകൾ നിലത്തുറക്കാതെ പാതിരാത്രിയിൽ കടന്നുവരുന്ന സ്വന്തം മകനെ കണ്ട് വൃദ്ധ മാതാപിതാക്കൾ നടുങ്ങി. ഭാര്യ തേങ്ങി. ഇനി മദ്യപിക്കരുതെന്ന് പറഞ്ഞ് കാൽക്കൽ വീണു. ഒന്നും ഒന്നിനും പരിഹാരമായില്ല. കണ്ണുനീരോ രക്തച്ചൊരിച്ചലോ കണ്ണിൽ നിന്ന് പൊഴിഞ്ഞതെന്നവൾ പോലും അറിഞ്ഞില്ല. തച്ചുടച്ച പാത്രങ്ങളും മദ്യക്കുപ്പികളും വലിച്ചെറിഞ്ഞ ഭക്ഷണ സാധനങ്ങളും നിത്യസംഭവങ്ങളായി മാറി. മരുമകളുടെ ദുഃഖം ആ വൃദ്ധരായ ദമ്പതികൾക്ക് സഹിക്കാനായില്ല. കുറച്ചു ദിവസം സ്വന്തം വീട്ടിലേക്ക് പോയി താമസിക്കാൻ അച്ഛൻ അവളോട് പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ കൈയും പിടിച്ച് ഒക്കത്ത് മറ്റൊരു കുഞ്ഞിനെയും മാറോടണച്ച് അവൾ സ്വന്തം വീട്ടിലേക്ക് നടന്നു നീങ്ങി. സ്വന്തമായി കയ്യിൽ ഒരു സമ്പാദ്യവുമില്ലാതിരുന്ന ആ നിമിഷത്തെ അവൾ ശപിച്ചു. ഒരുപാട് പഠിച്ചു, ഡിഗ്രികൾ വാരിക്കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലായി. സ്വന്തമായി ഒരു സമ്പാദ്യവുമില്ലാതെയുള്ള ഈ ജീവിതത്തെ അവൾ ശപിച്ചു. സ്വന്തം വീട്ടിലെത്തിയപ്പോൾ അവൾ അല്പം ആശ്വസിച്ചു. വൃദ്ധരായ അപ്പൂപ്പനും അമ്മൂമ്മയും മാതാപിതാക്കളും അവളുടെ ദുരവസ്ഥ കണ്ട് കണ്ണുകൾ നിറഞ്ഞു തൂവി. പൊന്നുമക്കളെയും മകളെയും ചേർത്തണച്ചു. 2-3 ദിവസങ്ങൾ കഴിഞ്ഞ് അവൾ വീണ്ടും ഭർത്തൃവീട്ടിലേക്ക് മടങ്ങി. ഭർത്താവിന്റെ കോപം അവളെ തളർത്തി. മദ്യപിച്ച ലക്കുകെട്ടുറങ്ങുന്ന ഭർത്താവിനെയും ആ കാഴ്ച കണ്ട് തളർന്നിരിക്കുന്ന ഭർത്തൃ മാതാപിതാക്കളെയും കണ്ടിട്ട് അവൾ തേങ്ങലടക്കി. പല സന്ദർഭങ്ങളിലും സഹിക്കാനാവാതെ അവൾ പൊട്ടിത്തെറിച്ചു. മക്കളെയും കൊണ്ട് ജീവൻ അവസാനിപ്പിച്ചാലോ എന്നവൾ ഓർത്തു. ഒരുങ്ങിയതുമാണ്. ഭർത്താവിന്റെ വൃദ്ധ മാതാപിതാക്കൾ അവളെ വിലക്കി. ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണം പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് പോലും കൊടുക്കാതെ അയാൾ തട്ടിത്തെറിപ്പിച്ചു. ബോധമുണരുമ്പോൾ അയാൾ സ്വന്തം തെറ്റിനെ ശപിച്ചു. ജോലിസ്ഥലത്ത് പ്രശ്നങ്ങൾ ഉയർന്നു തുടങ്ങി. വരുമാനം കുറഞ്ഞു. അയാൾ അസ്വസ്ഥനായി. ഭ്രാന്തനെ പോലെ പെരുമാറി. ഒടുവിൽ ജീവിക്കാനുള്ള അവസാന ശ്വാസവും നിൽക്കുമെന്നായപ്പോൾ അവൾ കുഞ്ഞുങ്ങളെയും കൂട്ടി യാത്രയായി. പെരുവഴിയിലേക്ക് വലിച്ചെറിയുന്നതിന് മുൻപേ അവൾ ഓടി രക്ഷപ്പെടുകയാണെന്ന് വേണം പറയാൻ.
കഴിഞ്ഞുപോയ നിമിഷങ്ങളെ അവൾ ഓർത്തുപോയി. ആ നല്ല നാളുകൾ അതിനി ഒരിക്കലും തിരിച്ചു വരില്ലെന്നോർത്തപ്പോൾ അവൾ തേങ്ങി. മക്കളുടെ സന്തോഷമാർന്ന ജീവിതത്തിനു വേണ്ടി അവൾ ഉണർന്നേ പറ്റൂ. മദ്യവും മയക്കുമരുന്നും ഒരു സാമൂഹിക വിപത്താണ്. അവർ പെരുമാറ്റ വൈകല്യങ്ങളാൽ സാമൂഹ്യ വിരുദ്ധരായി മാറുന്നു. അവയെ ജീവിതത്തിൽ അടുപ്പിക്കാതിരിക്കാൻ ഓരോരുത്തരും പ്രതിജ്ഞയെടുക്കൂ. സ്വന്തം കുടുംബത്തെ രക്ഷിക്കൂ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ജീവിതം വഴിമുട്ടി നിൽക്കുമെന്നോർക്കുമ്പോൾ സ്വന്തം മാതാപിതാക്കളുടെ അടുത്തു പോകൂ. പൊന്നു മക്കൾക്ക് വേണ്ടി ജീവിക്കൂ. ഇന്ന് ഏതൊരു സ്ത്രീയുടെയും സുരക്ഷ അവളിൽ തന്നെയാണ്. എത്രയുണ്ടായാലും ഒരു ജോലി, ഒരു വരുമാനം അവൾക്കാവശ്യമാണ്. സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാനും കുടുംബത്തെ രക്ഷിക്കാനും അവൾക്കാവണം. ആ നല്ല നാളേക്ക് വേണ്ടി, ഏവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.